എല്ലാവരും ചായയൊക്കെ കുടിച്ചിട്ടിരിക്കുകയാണോ? ഹലോ, നമസ്കാരമുണ്ട്. ഒരുപാട് സന്തോഷം. എന്താണ് എല്ലാവർക്കും പരിപാടിയൊക്കെ? ഹലോ, ഹായ്, എല്ലാവർക്കും സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം. കാറ്റോടു മേഘം നിന്നെ പുൽകി ഏതോ സ്വകാര്യം മായുന്നു സന്ധ്യേ നിന്നെ പുൽകി. മടിയിലെ പൈതലാ കാട്ടിലെ പ്രണയമായി എന്നെ കാത്തു നിൽക്കയോ എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. ഹലോ ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് പിന്നെ വിശേഷം? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. രാവിലെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണോ? ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. Welcome. Hello, ഇവിടെ ഇച്ചിരി റേഞ്ച് പ്രശ്നമുള്ളതുകൊണ്ട് കട്ടായി പോയി. Hello hello, good morning, good morning. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവരും രാവിലെ ഫുഡൊക്കെ കഴിച്ചോ? രാവിലെ സൺഡേ ആയിട്ട് എന്താണ് എല്ലാവരും പരിപാടിയൊക്കെ? Hello, hi hi, good morning. Hi hi hi, hello, welcome. Shiva Aussies good morning പറയുന്നു. Hello Shiva, hi, good morning. ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. സുരേഷ് കുമാർ ഹായ് പറയുന്നുണ്ട്. ഹലോ സുരേഷ് കുമാർ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്തുണ്ട് വിശേഷം? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ചാനൽ. ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം ലൈവ് വന്നതിൽ. ശിവ, പിന്നെ വിശേഷം എന്തുണ്ട് ശിവ? രാവിലെ ചായയൊക്കെ കുടിച്ചോ? സുരേഷ് ചേട്ടാ, രാവിലെ ചായയൊക്കെ കുടിച്ചിട്ടിരിക്കുകയാണോ? ഹായ് ഹായ്, എല്ലാവരും ഓടി ഒന്നൊന്ന് ലൈക്ക് അടിച്ച് കൂട്ടാക്കണേ. Hi, hello. Shiva house Saudi എന്ന് പറയുന്നതാണോ? ഓക്കെ ഓക്കെ, ശരി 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 ശരി, ഓക്കെ. വേറെ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കൂട്ടാക്കി ഓടി കയറി വരണേ, വേഗം വേഗം വരണേ. പിന്നെ വേറെ എന്തുണ്ട്? സൺഡേ ആയിട്ട് എന്താണ് പരിപാടി? എല്ലാവരും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു? എന്തായിരുന്നു സ്പെഷ്യലൊക്കെ? നമ്മൾ രാവിലെ ഇടിയപ്പം കഴിച്ചു. നിങ്ങളെന്താ കഴിച്ചേ? സുരേഷ് ചേട്ടാ, രാവിലെ എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞോ? ഹായ് ഹായ് ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നോ?
ഫ്രീഡ പൊന്നാനി, ഗീവ് വേ വെക്കുമോ പ്ലീസ്? ഗീവ് അവേ വെക്കുമോ പ്ലീസ്? ഗീവ് അവേ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നേരത്തെ. ഫ്രതിക്കുട്ടി ഹായ് എന്ന് ലൈക്ക് അടിച്ചു. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഫ്രാൻസി ചൂണ്ടാൽ ഹായ് ഹായ്. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുമോ കേട്ടോ. ഫ്രീതക്കുട്ടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, കൂട്ടാക്കണേ. ഗീവ് അവേ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് 5K sub ആവുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും ഒരു ഗീവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ എത്രയോ തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. 5K സബിന് സബ്സ്ക്രൈബർ ആകുമ്പോൾ ഞാനൊരു ഗീവ് അവേ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ചിലപ്പം നല്ലൊരു ഗിഫ്റ്റാണ്. അപ്പം അതിൽ 3 പേർക്കാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഓടി ഓടി വന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചിലപ്പോൾ നിങ്ങളാവാം, ചിലപ്പോൾ ഫ്രിതക്കുട്ടി ആവാം, ചിലപ്പോൾ ആസി ചേട്ടനാവാം, ഫ്രാൻസി ചേട്ടനാവാം, എല്ലാവരും ആവാം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഓടി വന്ന് ലൈക്ക് അടിച്ച് കൂട്ടാക്കുകയും കൂടെ ചെയ്യുക. ഒരുപാട് ഒരുപാട് സ്നേഹം വന്നതിൽ. അസ്നിയർ അസി അസിനിയർ ഹായ്. ഹലോ അസി, സുഖാണോ? ലൈവിലേക്ക് സ്വാഗതം. ഫ്രാൻസി ചൂണ്ടൽ ഹായ് ഹായ്. ഒരുപാട് സ്നേഹം. ഒന്ന് ലൈക്ക് അടിച്ച് കൂട്ടാക്കണം കേട്ടോ. വൃദ്ധക്കുട്ടി ഞാൻ പറഞ്ഞല്ലോ ഗിവ് അവേ വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് 10 5K sub ആകുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ. മുരുകൻ ജെസി ഹായ്. അൽത്താഫ് ഹൽത്തു ബ്ലൂ തരുമോ എന്ന് ചോദിക്കുന്നു. അൽത്താഫ് മുരുകൻ JCB hi പറയുന്നുണ്ട്. ഹലോ, സ്നേഹം തരുന്നുണ്ട്. ഒരുപാട് സന്തോഷം. ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അൽത്താഫ് ഹൽത്തു ബ്ലൂ തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ചാനലാണോ? ചാനലാണെങ്കിൽ തരാലോ. ഒരുപാട് സ്നേഹം ലൈവ് വന്നതിൽ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് കയറി വരണേ. കൂട്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വേഗം ഒന്ന് കൂട്ടാക്കൂ കേട്ടോ. എന്തുകൊണ്ട് വിശേഷം? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. ലൈവിലേക്ക് സ്വാഗതം. അസ്ന സ്നേഹം തരുന്നുണ്ട്. അസ്നക്കുട്ടി സുഖമാണോ? എല്ലാവരും രാവിലെ ഫുഡൊക്കെ കഴിച്ചു? എന്തായിരുന്നു സ്പെഷ്യലൊക്കെ? ഹായ് ഹായ്. എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ച് കൂട്ടാക്കണേ. എല്ലാവർക്കും സ്നേഹം. ഒരു രണ്ടേ രണ്ട് ലൈക്ക് അടിച്ചൊരു 5 ലൈക്ക് ആവും. വേഗം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് കയറി വരണം കേട്ടോ. ഹായ് ഹായ് ഹായ്. പിന്നെ വേറെ വിശേഷം എന്താണ്? കാറ്റോട് മേഘം നിന്നെ പുൽകി ഏതോ സ്വകാര്യം ആയുന്നു സന്ധി. ഹിറ്റ്ലർ ഹായ് പറയുന്നുണ്ട്. ഹലോ ഹിറ്റ്ലർ, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. കാണാനില്ലല്ലോ. Good morning, very very good morning. Thank you so much. Murugan ചേട്ടാ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ഒന്ന് ലൈക്ക് അടിച്ചു. ഒരുപാട് സ്നേഹ ലൈവിൽ വന്നതിൽ ഒരുപാട് സന്തോഷം. ഹിറ്റ്ലറെ എന്തുകൊണ്ട് വിശേഷം? രാവിലെ കഴിഞ്ഞ് സുഖമായിട്ടിരിക്കുന്നോ? ഹായ്. അസ്നക്കുട്ടി എവിടെയാണ് സ്ഥലം എന്ന് പറഞ്ഞില്ലല്ലോ. എവിടെയാ അസ്നക്കുട്ടി സ്ഥലം? ഹിറ്റ്ലറെ പിന്നെ വേറെ വിശേഷമൊക്കെ പറയൂ. ഒരു 4 ലൈക്ക് അടിച്ചൊരു 10 ലൈക്ക് ഒക്കെ തന്നെ. വേഗം വേഗം ലൈക്ക് അടിച്ച് കയറി വരണേ. ഒരുപാട് സന്തോഷം ലൈവിൽ വരുന്നതിലെല്ലാം ഒരുപാട് സ്നേഹം.
It's me Sama, please blue തരുമോ എന്ന് ചോദിക്കും. സമയ്ക്ക് ബ്ലൂ തന്നിട്ടുണ്ടല്ലോ സമ. ഹിറ്റ്ലർ കൂട്ടാക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. സമക്കുട്ടിയെ ഹിറ്റ്ലറെ കൂട്ടാക്കണേ, അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാക്കിക്കോളൂ കേട്ടോ. എന്നാൻ ഹായ് പറയുന്നു. ഹായ്, എന്ത് welcome, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. ഹായ്. നീ സമ എന്നാൻ്റെയും കൂട്ടാക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട് സമക്കുട്ടി. എല്ലാവരും എന്നാൻ്റെയും കൂട്ടാക്കും കേട്ടോ. അങ്ങോട്ട് സമക്കുട്ടി എല്ലാവരും ഒന്ന് കൂട്ടാക്കണം കേട്ടോ. ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നു. അസ്ന കൊല്ലം എന്ന് പറയുന്നുണ്ട്. ആണോ? ഓക്കെ മോളെ. പിന്നെ വേറെ വിശേഷം എന്താ? ഒരു 3 ലൈക്ക് അടിച്ച് വേഗം ഒരു 10 ലൈക്ക് ആക്കി തരണേ. കൂട്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടാക്കണേ. അസ്ന മോളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചാനലൊക്കെ കാണണം, വീഡിയോസൊക്കെ കാണണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എന്നാനും രാവിലെ എത്തിയല്ലോ, വേറെ എന്താ വിശേഷം? ഒരുപാട് സന്തോഷം ലൈവിൽ വന്നത്, ഒരുപാട് സ്നേഹം. ഹായ്. പിന്നെ വേറെ വിഷ്ണു, ഞാൻ കല്ലിമലയിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട് വിഷ്ണു. ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ. കല്ലിമല നമുക്കറിയാവുന്ന സ്ഥലമാണ് കേട്ടോ. ഒരുപാട് സന്തോഷം ലൈവിൽ വന്നതിൽ. ഓക്കെ, വിഷ്ണു വീഡിയോസൊക്കെ കാണാൻ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിഷ്ണു ലൈക്ക് അടിച്ച് കൂട്ടാക്കണേ. കൂട്ടാക്കുമോ പ്ലീസ് എന്ന് സമക്കുട്ടി പറയുന്നു. എല്ലാവരും സമക്കുട്ടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂട്ടാക്കണം കേട്ടോ. വിഷ്ണുജി കൂട്ടാക്കിയിട്ടുണ്ടെന്ന് പറയും. Thank you so much സമക്കുട്ടി. സമക്കുട്ടി എല്ലാവരോടും കൂട്ടി ചോദിക്കുന്നുണ്ട്. എല്ലാവരും സമക്കുട്ടിയെ കൂട്ടാക്കണം കേട്ടോ. വിഷ്ണു സമക്കുട്ടി ഒന്ന് കൂട്ടാക്കണേ. വിഷ്ണു, അസ്ന സമക്കുട്ടിയെ കൂട്ടാക്കൂ. അസ്ന, അസ്നക്കുട്ടി, അസ്നക്കുട്ടി ഞാൻ പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉണ്ണി മലപ്പുറം. ഹലോ ഹലോ ഉണ്ണി ചേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഒന്ന് ലൈക്ക് അടിച്ച് കൂട്ടാക്കണേ. ഒരുപാട് സന്തോഷം ലൈവിൽ വന്നത്. ഡ്രാക്കുള വേങ്ങര അങ്ങാട് കൂട്ടാക്കിക്കൊട് എന്ന് പറയും. ഡ്രാക്കുള ചേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? ഒന്ന് കൂട്ടാക്കി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈവിലേക്ക് വന്നതിൽ ഒരുപാട് സന്തോഷം. എവിടെയാണ് സ്ഥലം ഒന്ന് പരിചയപ്പെടുത്തണേ. ഉണ്ണിച്ചേട്ടാ സുഖമായിട്ടിരിക്കുന്നോ? രാവിലെ ചായക്ക് കുടിച്ചോ? മലപ്പുറം, hello hi. ഒറ്റ ലൈക്ക്, ഒറ്റ ലൈക്ക്, 10 ലൈക്ക്. വേഗം വേഗം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് കയറി വരണേ. പിന്നെ വേറെ വിശേഷം എന്താണെന്ന് പറയണേ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എന്താണ് രാവിലെ സ്പെഷ്യലൊക്കെ? രാഹുൽ വീട് എവിടാന്ന് ചോദിക്കുന്നു. രാഹുൽ, എൻ്റെ വീട് ആലപ്പുഴ. വിഷ്ണു ഞാൻ കായംകുളമാണെന്ന് പറയുന്നുണ്ട്. ആണോ വിഷ്ണു? ഓക്കെ ഓക്കെ, ഒരുപാട് സ്നേഹം വിഷ്ണു വന്നതിൽ.
സുഖം. മാലാമ്പറമ്പെന്നാണോ സ്ഥലവും? ഞാൻ മലപ്പുറം എന്നാണോ അയച്ചത്? സോറി സോറി, മാലാമ്പറമ്പാണോ? ഓക്കെ. രാഹുലേ, എന്റെ വീട് ആലപ്പുഴയാണ്. രാഹുലേ, ലൈവിൽ വന്ന് സ്വാഗതം. ഒരു പ്രാവശ്യമല്ലേ കൂട്ടാക്കാൻ പറ്റൂ ചേച്ചി എന്ന് പറയുന്നുണ്ട്. കൂട്ടാക്കാത്തവർ കൂട്ടാക്കാനാണ് ഞാൻ പറഞ്ഞത്, കൂട്ടാക്കിയവർ വേണ്ട കേട്ടോ. കൂട്ടാക്കാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും എന്റെ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ഇട്ടു, തിരിച്ച് നമ്മൾ വരുന്നതായിരിക്കും. ഓക്കെ. രാഹുൽ മാവേലിക്കര എന്ന് പറയുന്നുണ്ട്. അതെ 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 അതെ. രാഹുലേ, രാഹുൽ എവിടെയാണ് സ്ഥലം? രാഹുലെ ലൈവ് വന്ന് ഒരുപാട് സന്തോഷം. കൂട്ടാക്കാത്തവർ കൂട്ടാക്കുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യാന്നാണ് ഞാൻ പറഞ്ഞത്. കൂട്ട് വേണ്ടവർ എന്റെ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ചെയ്യും. ആലപ്പുഴ വീട് എവിടെയാണ് സ്ഥലമാണ്? എന്റെ സ്ഥലം മാവേലിക്കരയാണ്, ആലപ്പുഴ കേട്ടോ. ഒരുപാട് സന്തോഷം ലൈവിൽ വന്നതിൽ. രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞോ? മാലാമ്പറമ്പ് ഉണ്ണിച്ചേട്ടൻ മാലാമ്പറമ്പ് അല്ലേ? അല്ലല്ലോ, മാലാമ്പറമ്പ് എവിടെയാണ് ഉണ്ണിച്ചേട്ടൻ സ്ഥലം? ആലപ്പുഴയിൽ എന്റെ സ്ഥലം ഞാൻ പറഞ്ഞു മാവേലിക്കരയാണ് കേട്ടോ. വിഷ്ണു പിന്നെ വീട്ടിൽ ആരൊക്കെയുണ്ട് എന്ന് ചോദിക്കുന്നത്. എന്റെ വീട്ടിൽ അച്ഛനമ്മ, എനിക്കൊരു മോളുണ്ട് 2 വയസ്സ്. പിന്നെ വീട്ടിലെ ആക്കുള്ള ബിരിയാണി വേണ്ടവർ ഇങ്ങോട്ട് വന്നോളൂ. ഇത്ര രാവിലെ ബിരിയാണിയൊക്കെ വെച്ചിനോ? ഓ എനിക്ക് വയ്യ, സൺഡേ ആയതുകൊണ്ടായിരിക്കും അല്ലേ. ഒരുപാട് സന്തോഷം. വരാം വരാം കേട്ടോ. ബിരിയാണിയൊക്കെ പാക്ക് ചെയ്ത് കൊടുത്തു വിടുക, ആലപ്പുഴയിലോട്ട് കൊടുത്തിട്ടേ. വേഗം വേഗം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് കയറി വരണേ. എല്ലാം 11 ലൈക്ക് ആയിട്ടുള്ളൂ. വേഗം വേഗം ലൈക്ക് അടിച്ച് കൂട്ടാക്കണേ. ഒരു 20 ലൈക്കാക്കി വേഗം സപ്പോർട്ട് തരൂ. പിന്നെ വേറെ എന്താണ് വിശേഷം? സൺഡേ ആയിട്ട് എല്ലാവർക്കും എന്താ വിശേഷം? ആരെങ്കിലും പുറത്തൊക്കെ പോകുന്നുണ്ടോ? ഹസ് എവിടെയാണ് ചോദിക്കുന്നുണ്ട്. ഹസ്ബൻഡിന്റെ വീട് കണ്ണൂരാണ്. ഞാൻ കണ്ണൂരാണ് കല്യാണം കഴിച്ചത്. ഞാനിപ്പോൾ എന്റെ സ്വന്തം വീട്ടിലാണുള്ളത്. രാഹുൽ മാവേലിക്കര എവിടെയാ വീടെന്ന് ചോദിക്കുന്നത്. മാവേലിക്കര പ്രോപ്പർ ചെന്നിത്തല എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. രാഹുൽ മേനെ ലൈക്ക് 12 അടിച്ചു എന്ന് പറയും. Thank you thank you. Calicut യൂണിവേഴ്സിറ്റിയുടെ അടുത്താണെന്ന് പറയുന്നുണ്ട്. ആണോ? ഓക്കെ ഓക്കെ, ശരി ശരി ചേട്ടാ, ഓക്കെ. പിന്നെ വേറെ എന്തുണ്ട് ചേട്ടാ വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ഡ്രാക്കുള ഒന്ന് കൂട്ടാക്കി സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. ഡ്രാക്കുള രാവിലെ എന്താണ് ഫുഡൊക്കെ? ബിരിയാണി. രാവിലെ ബിരിയാണിയാണോ? അപ്പോൾ ഉച്ചയ്ക്ക് എന്താ കഴിക്കുക? ബിരിയാണി തന്നെയാ. രാഹുൽ ചെന്നിത്തലയാണ് രാഹുലെ വീട് കേട്ടോ. വിഷ്ണു ഹസ് എന്ത് ചെയ്യുന്നു? ഹസ് കണ്ണൂർ തലശ്ശേരി കോഫി ഹൗസിൽ വർക്ക് ചെയ്യുന്നു. ഹസ് ഇപ്പം എന്റെ വീട്ടിൽ ഇവിടെ ഉണ്ട്, ആലപ്പുഴയിലുണ്ട്. ഹസ് പുറത്തോട്ട് പോയിട്ടാവുള്ള കേട്ടോ. പിന്നെ സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. ഹായ് ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം. ഒരു 3 ലൈക്ക് അടിച്ചൊരു 15 ലൈക്ക് ആക്കി തരണേ. വേഗം വേഗം ലൈക്ക് അടിച്ച് കൂട്ടാക്കണേ. വിഷ്ണു വിഷ്ണു പിന്നെ വേറെ എന്തുണ്ട് വിഷ്ണു വിശേഷം? വീട്ടിൽ ആരൊക്കെയുണ്ട്? ബിരിയാണി ഇപ്പോൾ ആയിട്ടേ ഉള്ളൂ ചേച്ചി എന്ന് പറയും. ചെന്നിത്തല വീട് എവിടെയാ? വാഴക്കൂട്ടം കടവാണോ? രാഹുലിന് വാഴക്കൂട്ടം കടവൊക്കെ അറിയാവോ? വാഴക്കൂട്ടം കടവിന് അവിടെ വരെ പോണ അതിനിപ്പുറം തൊട്ടടുത്തായിട്ടാട്ടോ. പ്രോപ്പർ പ്ലേസ് പറയാൻ പറ്റുമോ? അതിനടുത്തായിട്ടാ. പിന്നെ വേറെ ഒരുപാട് സന്തോഷം ലൈവിൽ നിന്ന്, അടുത്തുള്ളവരൊക്കെ ലൈവിൽ നിന്ന് കാണുന്നുണ്ടെന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. ബിരിയാണി ഇപ്പോൾ ആയിട്ടുള്ളൂ. എന്ത് ബിരിയാണി? Chicken biryani, beef biryani, mutton biryani, എന്താണ് ബിരിയാണി?
രാഹുൽ അമ്മ വീടാണോ അവിടെ എന്ന് പറയുന്നു. രാഹുൽ ആണോ രാഹുലേ? ഓക്കെ ഓക്കെ, ശരി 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 ശരി. രാഹുൽ എന്ത് ചെയ്യുന്നു? രാഹുൽ എന്ത് ചെയ്യുന്നു പറഞ്ഞില്ലല്ലോ, അതാ ചോദിച്ചേന്ന് പറ. ഓക്കെ ഓക്കെ, ഞാൻ അമ്മ പെങ്ങളുടെ മക്കൾ എന്ന് പറയുന്നുണ്ട്. ആണോ വിഷ്ണു? ഓക്കെ, ശരി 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 ശരി. ഒരു 3 ലൈക്ക് അടിച്ചൊരു 15 ലൈക്കാക്കി തരണേ വേഗം. ഹൈദരാബാദ് ബിരിയാണിയോ? എനിക്ക് വയ്യ, രാവിലെ ഒന്ന് കൊതിപ്പിക്കാതെ ബിരിയാണിയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ട്. രാഹുൽ അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്കാന്ന് പറയുന്നതാണോ? ഓക്കെ ഓക്കെ രാഹുലെ, പിന്നെ വേറെ വിശേഷമൊക്കെ ഉണ്ടെങ്കിൽ പറയൂ. സമുക്കുട്ടി എല്ലാവരും ഒന്ന് കൂട്ടാക്കണം കേട്ടോ. ഞാൻ പിൻ ചെയ്ത് ചാനൽ എല്ലാവരും ഒന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാക്കൂ കേട്ടോ. വേഗം ഒരു 3 ലൈക്ക് കൂടി തന്നു വേഗം ഒരു 15 ലൈക്കാക്കി തന്ന് സപ്പോർട്ട് ചെയ്യൂ. രാഹുലെ എന്തു രാവിലെ എന്തായിരുന്നു ഫുഡൊക്കെ കഴിക്കാൻ? വിഷ്ണു എന്താ രാവിലെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ചോ? എന്തായിരുന്നു രാവിലെ ഫുഡ്? രാഹുലെ ഡോക്ടർ പളപ്പ് മെമ്മോറിയൽ SNDP അറിയുമോ എന്ന് ചോദിക്കുന്നു. ഡോക്ടർ പളപ്പ് മെമ്മോറിയൽ അറിയില്ലല്ലോ. ഞാനൊരു സ്ട്രോക്ക് രോഗിയാണെന്ന് ഉണ്ണിച്ചേട്ടൻ പറയുന്നത് ആണോ? ഓക്കെ ഓക്കെ, ശരി ശരി. നോ ഫുഡ് എന്ന് പറയുന്നുണ്ട് രാഹുൽ. അറിയില്ല രാഹുലെ, എനിക്കറിയില്ല കേട്ടോ. രാഹുൽ നോ ഫുഡ് എന്ന് പറയുന്നുണ്ട്. എന്ത് പറ്റി, ഡയറ്റാണോ? കുഞ്ഞാപ്പി ഫാമിലി ഹായ് പറയുന്നു. ഹലോ കുഞ്ഞാപ്പി, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖാണോ? സുഖമായിട്ടിരിക്കുന്നോ? രാഹുൽ പാല പൾപ്പ് അറിയില്ല രാഹുലേ, ഇത് എവിടെയാട്ടാ വരുന്നേ? Rasheed Rashi good morning. Hi Rasheed ഏട്ടാ, ഗുഡ് മോർണിംഗ്. ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? കുഞ്ഞാപ്പി ഫാമിലി സുഖാണെന്ന് പറയുന്നത് ആണോ? സുഖാണോ? രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞോ? റഷീദെ ഒന്ന് ലൈക്ക് അടിച്ച്, ഒരു ആരും ലൈക്ക് അടിച്ചിട്ടില്ല കേട്ടോ. 12 ലൈക്ക് അടിച്ച് 3 ലൈക്ക് അടിച്ച് 15 ലൈക്ക് ഒക്കെ തന്ന് വേഗം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് കയറി വരണേ. കുഞ്ഞാപ്പി സുഖമാണെന്ന് പറയുന്നുണ്ട്. ആണോ കുഞ്ഞാപ്പി? കാണാറില്ലല്ലോ ലൈവിലൊന്നും. റഷീദെ ഹായ് ഹായ് റഷീദെ ഹായ്, ഗുഡ് മോർണിംഗ്. ലൈവിലേക്ക് സ്വാഗതം. പിന്നെ ഫുഡൊക്കെ കഴിച്ചോ? കൂട്ടാക്കാത്തവരെ കൊണ്ട് വേഗം ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ചാനലിലെ വീഡിയോസൊക്കെ കാണാം. ഒരുപാട് സന്തോഷം ലൈവിൽ വന്നത് കുഞ്ഞാപ്പി. വിഷ്ണു സ്റ്റെയിൻലെസ് സ്റ്റീൽ മേൽഡേ സ്റ്റീൽ ഫാബ്രിക്കേഷൻ ആണെന്ന് പറയുന്നുണ്ട്. വിഷ്ണു ആണോ? Vishnu okay okay, Vishnu okay okay. ഒരുപാട് സന്തോഷം ലൈവിൽ വന്നത് വിഷ്ണു കേട്ടോ. ഈ വീഡിയോസൊക്കെ കാണാ. വാഴക്കൂട്ടം കട കഴിഞ്ഞ് ഹരിപ്പാട് പോകുമ്പോൾ ഞാൻ റൂട്ടെന്ന് പറയുന്നുണ്ട്. ആണോ? Okay okay. അന്ന് എന്നെ കൂട്ടാക്കൂ എന്ന് പറയുന്നുണ്ട്. എന്നെയും കൂട്ടാക്കൂ തീർച്ചയായിട്ടും. കുഞ്ഞാപ്പി കുഞ്ഞാപ്പി എൻ്റെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തിരുന്നോ? കമൻറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും നെക്സ്റ്റ് മന്ത് അവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട് രാഹുൽ. ആണോ? ഓക്കെ രാഹുൽ, ഒരുപാട് സന്തോഷം. വാഴക്കൂട്ടം കടവ് അതുവഴി ശരിയാണ്, അതുവഴി ഇപ്പോൾ നമുക്ക് ഹരിപ്പാട് കയറാൻ പറ്റും. പള്ളിപ്പാട് വഴി ഹരിപ്പാട് അറിയാം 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 അറിയാം. നെക്സ്റ്റ് മന്ത് അവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ആണോ? ഓക്കെ ഓക്കെ ശരി. ഒറ്റ ലൈക്ക് ഒറ്റ ലൈക്ക് 15 ലൈക്ക് വേഗം വേഗം ലൈക്ക് അടിച്ച് കയറി വരണേ.
എല്ലാവരും അങ്ങോട്ട് പരസ്പരം സപ്പോർട്ട് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട്. കൂട്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടാക്കൂ. ചാനലുള്ളവരാണെങ്കിൽ പറയും ഞാൻ ബ്ലൂ തരാം. അങ്ങോട്ട് പരസ്പരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാക്കും കേട്ടോ. അങ്ങനെ നമുക്ക് അതൊക്കെയല്ലേ എല്ലാവർക്കും കൊടുക്കാൻ പറ്റും. നമ്മുടെ കയ്യിൽ വേറെ എന്താ പൈസ അങ്ങനെ കാര്യങ്ങളും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ പറ്റുന്ന നമ്മളെ കൊണ്ട് പറ്റുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ സപ്പോർട്ട് ചെയ്യുമ്പോൾ മാക്സിമം നമ്മളവരെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം. AK47 like 50 പറയുന്നു. Thank you, thank you so much. Next month അവിടെ കള്ളാംകളി വള്ളംകളിയുണ്ട് സെപ്റ്റംബർ 6. ആദ്യം അറിയാം അറിയാം രാഹുലെ. AK47 hi, ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിച്ച് കൂട്ടാക്കണേ. ഒരുപാട് സന്തോഷം ലൈവിൽ വന്ന്. Thank you, thank you, thank you so much. Vishnu okay ഞാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. ഓക്കെ വിഷ്ണു, ലൈവിൽ പിന്നെ വരണം കേട്ടോ. Okay okay okay, bye bye. Kuwait school leader hi ചേച്ചി എന്ന് പറയുന്നുണ്ട്. കുവൈറ്റ് സ്കൂൾ ലീഡർ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഒരുപാട് സന്തോഷം ലൈവിൽ വന്നതിൽ. ഹായ് ഹായ്, രാവിലെ ചായക്കുടിയൊക്കെ കഴിഞ്ഞു, എന്തുണ്ട് വിശേഷം? ഒന്ന് ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. AK47 എന്തുണ്ട് പിന്നെ വിശേഷം? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നോ? ഇപ്പം നമ്മുടെ കിങ്ങിണിച്ചേട്ടൻ്റെ ലൈവ് നടത്തുന്നുണ്ട്. എല്ലാവരും കിങ്ങിണിച്ചേട്ടൻ്റെ ലൈവിൽ പോയി, എല്ലാവരും കിങ്ങിണിച്ചേട്ടൻ്റെ ലൈവിൽ പോയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ല കൂട്ട് കിട്ടും കേട്ടോ. എനിക്ക് ഒരുപാട് കൂട്ട് കിട്ടിയിട്ടുണ്ട് കിങ്ങിണിച്ചേട്ടൻ്റെ ലൈവിൽ. അപ്പോൾ എല്ലാവരും കിങ്ങിണിച്ചേട്ടൻ്റെ ലൈവിൽ പോയിട്ട് കൂട്ട് ചോദിക്കുക. കിങ്ങിണിച്ചേട്ടൻ വാരിക്കോരി നിങ്ങൾക്ക് കൂട്ട് തരുന്നതായിരിക്കും. CS Arun hi പറയുന്നുണ്ട്. CS Arun hi hi, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. ഒന്ന് ലൈക്ക് അടിച്ച് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത്, കൂട്ടാക്കാത്തവരൊക്കെ വേഗം ഒന്ന് കൂട്ടാക്കണേ, സപ്പോർട്ട് ചെയ്യാത്തവരൊക്കെ വേഗം ലൈവിൽ വന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. പിന്നെ വേറെ വിശേഷം എന്താണ്? നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് സ്നേഹം ലൈവിൽ വന്നതിൽ. എല്ലാവരും രാവിലെ ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഹായ്, വേഗം ഒരു 5 ലൈക്ക് കൂടാക്കി 20 ലൈക്കാക്കി തരണേ. വേഗം വേഗം ലൈക്ക് അടിച്ച് കൂട്ടാക്കി കയറി വരണം കേട്ടോ. കുവൈറ്റ് സ്കൂൾ ലീഡർ ഹായ് ചേച്ചി എന്ന് പറഞ്ഞിട്ട് ആ വഴി പോയോ അരുണേ? പിന്നെ വേറെ എന്തുണ്ട് അരുണേ വിശേഷം? അവര് ചായ കുടിച്ചോ? ഹായ്, ഹലോ. MDMA hi hi പറയുന്നു. ഹലോ MDMA hi, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? പുതിയ ആളാണോ? നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, കൂട്ടാക്കണേ. കൂട്ടാക്കിയിട്ടില്ല. ഹായ് ഹായ്, welcome. ഒന്ന് പരിചയപ്പെടുത്താമോ, എവിടെയാണ് സ്ഥലം? രാഹുൽ are your name എന്ന് പറയുന്നു. രാഹുലേ, എൻ്റെ പേര് പൂജ എന്നാണ് കേട്ടോ, പൂജ. MDMA hi hi. MDMA എന്തുണ്ട് വിശേഷം? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. ലൈവിലേക്ക് സ്വാഗതം. വേഗം ഒന്ന് ലൈക്ക് അടിച്ച് കൂട്ടാക്കണേ MDMA. ഒരുപാട് സന്തോഷം. രാഹുലെ കൂട്ടാക്കിയിട്ടുണ്ടോ? കൂട്ടാക്കിയിട്ടില്ലെങ്കിൽ കൂട്ടാക്കണേ കേട്ടോ. എല്ലാവരും എൻ്റെ വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈവിലൊക്കെ വരിക. കൂട്ട് വേണ്ടവർ എൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ മതിയാവും കേട്ടോ, നമ്മൾ തിരിച്ചു വരുന്നതായിരിക്കും.
ലൈക്ക് അടിച്ചു എന്ന് പറഞ്ഞു. Thank you. Like അടിച്ചാൽ മാത്രം പോരെ ചേട്ടാ, ഒന്ന് കൂട്ടാക്കും കൂടെ ചെയ്യണം കേട്ടോ. ഒരുപാട് സന്തോഷം ലൈവിൽ വന്നത്. ഒന്ന് പരിചയപ്പെടുത്തണേ, എവിടെയാണ് സ്ഥലം? ഒരു 4 ലൈക്ക് കൂടെ ചെയ്യാൻ എനിക്ക് 20 ലൈക്കാവും. വേഗം വേഗം ലൈക്ക് അടിച്ച് ഡബിൾ ടാപ്പ് അടിച്ചാൽ മതി. തീർച്ചയായിട്ടും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിച്ചാൽ ലൈക്കാവും. വേഗം വേഗം ലൈക്ക് അടിച്ച് കയറി വരണേ. സപ്പോർട്ട് ചെയ്യാത്തവരൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഹാ ഹാ അപ്പോ അറിയില്ലല്ലോ, ആഹാ അപ്പോ അറിയില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. എന്തോ അറിയില്ലല്ലോ എന്ന് മനസ്സിലായില്ലല്ലോ ചേട്ടാ, എന്താ ഉദ്ദേശിച്ചേ? ഹായ് ഹായ് ഹായ്, ഒരുപാട് സന്തോഷം ലൈവിൽ വന്നതിൽ ഒരുപാട് സ്നേഹം. MDM അപ്പൊ അറിയില്ലല്ലോ, സകല വീഡിയോയിലും എൻ്റെ കമന്റ് ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ആണോ? ഒരുപാട് ആൾക്കാർ വരുന്നില്ല ചേട്ടാ, അതുകൊണ്ട് എന്നാ നോക്കട്ടെ നോക്കട്ടെ കേട്ടോ. അറിയാതെ പോയെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, നമ്മൾ എന്നാ നോക്കാതെ പോയത് എന്തെങ്കിലും ആയിരിക്കും. എന്നാ നോക്കട്ടെ കേട്ടോ. എൻ്റെ കമൻ്റ് ഉണ്ടല്ലോ. ആണോ? ഓക്കെ ഓക്കെ, ശരി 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 ശരി. നമുക്കാകെ ഞായറാഴ്ചയാണ് ചേട്ടാ കിട്ടുന്നതില്ല, നമ്മൾ വീഡിയോസ് നോക്കാനും കമൻറ്റ് നോക്കാനും ഒന്നും നേരമില്ല. ഒരുപാട് സന്തോഷം. ഞാൻ നോക്കാം കേട്ടോ, സോറി സോറി കേട്ടോ. ഓക്കെ ശരി ശരി. വീഡിയോ ഒക്കെ പൊളിയാണെന്ന് പറയുന്നു. Thank you, thank you so much. Okay thank you. പിന്നെ ഹായ് ഹായ് welcome, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒരു 4 ലൈക്ക് കുറച്ച് 20 ലൈക്കാക്കി തരണേ. ഹായ് ഹായ്. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? എല്ലാവരും ഓടി വന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. Hi welcome welcome. പുലനിലാച്ചില്ലയിൽ കൊണ്ടിടും മൈനകൾ ചിത്രം ആരും കൊതിക്കുന്ന ജാലക ആരോ.
പടികടം ഹായ്. പിന്നെ വേറെ വിശേഷം? ഞായറാഴ്ചയായിട്ട് എന്താണ് പരിപാടി എല്ലാവർക്കും? ഹലോ, ഹായ്. എല്ലാവരും ഓടി വന്നൊന്ന് ലൈക്ക് അടിച്ച് കൂട്ടാക്കണേ. എല്ലാവരും പോയോ? Hello hello. MDMA രാഹുലേ, പിന്നെ വേറെ വിശേഷം പറയൂ. വേഗം ഒരു 4 ലൈക്ക് അടിച്ച് വേഗം ഒരു 20 ലൈക്കാക്കി സപ്പോർട്ട് അടിക്കണേ എല്ലാവരും. ഹലോ. ഹായ്. 4 പേരുണ്ടല്ലോ ലൈവില്. ആരും എന്താ മിണ്ടാത്തത്? വേഗം എന്തെങ്കിലുമൊക്കെ പറയൂ, നമുക്ക് കുറച്ച് സംസാരിച്ചിരിക്കാന്നേ. ഹലോ, ഹായ്, welcome welcome, ലൈവിലേക്ക് സ്വാഗതം. ഹലോ സമക്കുട്ടി, കൂട്ടാക്കുമോ കൂട്ടാക്കുമോ എന്ന് ചോദിച്ചിട്ട് സമക്കുട്ടി ആ വഴി പോയോ? സമക്കുട്ടി, it's me Sama. Hello.